അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ മദ്രസയിൽ നിന്ന്, അഥവാ അൽ മദ്രസത്തുൽ മുർഷിദ പീടികപ്പടിയിൽ നിന്ന് സിയാറത്ത് പോയ യാത്രാ അനുഭവങ്ങളാണ് നിങ്ങളോട് പങ്കുവെക്കുന്നത്. രാവിലെ 4 മണിക്കാണ് സിയാറത്തിന് തുടക്കം കുറിച്ചത്. ഏകദേശം ഒരു 6 മണി ആയപ്പോഴേക്ക് ഞങ്ങൾ മടവൂരിലെത്തി. കേരള സൂഫികളിലെ പ്രമുഖനായ CM Muhammad Abubakar മുസ്ലിയാരാണ് അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. തൊട്ടടുത്ത് അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ മക്ബറയും കാണാം. ഹിജ്റ 1348 ക്രിസ്താബ്ദം 1928 റബീഉൽ അവൽ 12-ന് സൂഫി വര്യനായ കുഞ്ഞിമായിൻ മുസ്ലിയാരുടെയും ആയിഷ എന്നിവരുടെയും മകനായി കോഴിക്കോട് ജില്ലയിലെ മടവൂരിലെ കളപ്പിലാവിൽ തറവാടിൽ അദ്ദേഹം ജനിച്ചു. പിന്നീട് ചിറ്റടിമീത്തലിലേക്ക് താമസം മാറുകയായിരുന്നു. ചിറ്റടിമീത്തൽ എന്നത് ലോപിച്ചാണ് CM ആവുന്നത്. ഇംഗ്ലീഷ്, അറബി, പാർസി, ഉറുദു എന്നീ ഭാഷകളിൽ അഗാധ പാണ്ഡിത്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമയുടെ ശിഷ്യനാണ് മഹാനായ CM വലിയുല്ലാഹി. പിന്നീട് നാദാപുരം വലിയ പള്ളിയിലേക്കാണ് ഞങ്ങൾ പോയത്. തച്ചുശാസ്ത്ര വിദ്യ ഉപയോഗിച്ച് വളരെ മനോഹരമായ രീതിയിൽ നിർമ്മിച്ച പള്ളിയാണ് നാദാപുരം പള്ളി. പഴയകാല പ്രൗഢിയോടുകൂടെയുള്ള ഒരു മസ്ജിദ്. പള്ളിയുടെ മുകൾ തട്ട് മുഴുവനും മരം കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. വളരെയധികം മനോഹരമായ രീതിയിലാണ് അതിൻ്റെ എല്ലാ പണികളും നിർവഹിച്ചിട്ടുള്ളത്.
നാല് മഹാന്മാരായ പണ്ഡിതന്മാരാണ് അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അവരിൽ പ്രധാനി അഹ്മദ് ഷീറാസി റളിയല്ലാഹു അൻഹു ആണ്. മലപ്പുറം ജില്ലയിലെ മങ്കടക്കടുത്തുള്ള ചേരിയത്താണ് അഹ്മദ് ഷീറാസി റളിയല്ലാഹു അൻഹു ജനിച്ചത്. ചേരിയം എന്നതിനെ അറബിവൽക്കരിച്ചതാണ് ഷീറാസി. അതുകൊണ്ടാണ് അഹമ്മദ് ഷീറാസി എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെടുന്നത്. ഒരുപാട് കിതാബുകൾക്ക് വ്യാഖ്യാനം എഴുതിയ പണ്ഡിതനാണ് അഹമ്മദ് ഷീറാസി റളിയല്ലാഹു അൻഹു. ലോകപ്രസിദ്ധമായ അൽഫിയ എന്ന ബൈത്ത് കിതാബിന് അദ്ദേഹം വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്. ഈ കാണുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങത്തൂർ അലിയിൽ കൂഫി റളിയല്ലാഹു അൻഹുവിൻ്റെ മക്കാമാണ്. ഇറാഖിലെ കൂഫ എന്ന സ്ഥലത്ത് നിന്നാണ് അദ്ദേഹം പെരിങ്ങത്തൂരിലേക്ക് എത്തുന്നത്. കൂഫയിൽ നിന്ന് കറാമത്ത് വഴി കടൽ നീന്തിയാണ് മഹാനവറുകൾ പെരിങ്ങത്തൂർ എത്തിയത്. പെരിങ്ങത്തൂരിലെ കനകമലയിലെ ഒരു ഗുഹയിലാണ് മഹാനവറുകൾ താമസിച്ചിരുന്നത്. ആ ഗുഹയിൽ നിന്ന് അദ്ദേഹം വല്ലാതെ പുറത്തിറങ്ങിയിരുന്നില്ല. അങ്ങനെയിരിക്കെ ഒരു നാൾ ആ രാജ്യത്തെ രാജകുമാരിക്ക് ഒരു അസുഖം പിടിപെടുകയും പലരും അത് മാറാവ്യാധി രോഗമാണെന്ന് മുദ്ര കുത്തുകയും ചെയ്തു. എന്നാൽ മഹാനവറുകളുടെ കറാമത്ത് മുഖേന ആ പെൺകുട്ടിയുടെ രോഗം പരിപൂർണമായി ശിഫയാവുകയാണ്. അതോടുകൂടെ അദ്ദേഹം പ്രസിദ്ധനായി തീരുകയും ചെയ്തു. വഫാത്താകുന്നതിന് മുമ്പ് അദ്ദേഹം പള്ളിയുടെ ഒരു കെട്ടിൽ അദ്ദേഹത്തെ അടക്കം ചെയ്യാൻ വസിയത്ത് ചെയ്തിരുന്നു. അതോടുകൂടെ തന്നെ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു, ഈ ഒരു പള്ളിയുടെ കെട്ടിൽ മറ്റാരെയും മറവ് ചെയ്യാൻ പാടില്ല. എന്നാൽ പിൽക്കാലത്ത് ആ നാട്ടിലെ ഖാദി മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ പള്ളിയുടെ കെട്ടിൽ മറവ് ചെയ്യുകയുണ്ടായി. എന്നാൽ നേരം പുലരുമ്പോഴേക്ക് ഖാദിയുടെ ഖബർ ആ പള്ളിയുടെ കെട്ടിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുകയുണ്ടായി. അത് മഹാനായ അലിയുൽ കൂഫി റളിയല്ലാഹു അൻഹുവിൻ്റെ കറാമത്തായിരുന്നു. ശേഷം കണ്ണൂർ ജില്ലയിലെ നിലാമുറ്റത്തേക്കാണ് യാത്ര തിരിച്ചത്. കേരളത്തിലെ അറിയപ്പെട്ട സിയാറത്ത് കേന്ദ്രങ്ങളിൽ ഒന്നാണ് നിലാമുറ്റം.
നിലാമുറ്റം എന്ന് പറയപ്പെടാനുള്ള കാരണം രാത്രി കൂരാകൂരിരുട്ടുള്ള സമയങ്ങളിൽ പോലും ഇവിടെ നിലാവുണ്ടായിരിക്കും. നിലാവ് പെയ്തിറങ്ങുന്ന മുറ്റം എന്ന നിലക്ക് നിലാമുറ്റം എന്ന പേരിൽ അറിയപ്പെടുന്നു. 2 ഏക്കറോളം വരുന്ന ഈ സ്ഥലത്ത് ഏകദേശം 200ഓളം മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. വളരെയധികം പഴക്കം ചെന്ന ഖബറുകളാണ് അവിടെയുള്ളത്. മാത്രവുമല്ല, അവിടെയുള്ള ചില ഖബറുകളിലെ ശിലാഫലകങ്ങളിൽ പുള്ളിയില്ലാത്ത അറബി അക്ഷരങ്ങൾ ഉപയോഗിച്ചതായിട്ട് കാണുന്നുണ്ട്. ഹിജ്റ 60-ന് മുമ്പാണ് പുള്ളിയില്ലാത്ത അറബി അക്ഷരങ്ങൾ ഉപയോഗിച്ചിരുന്ന ലിപി ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഹിജ്റ 60-ന് മുമ്പ് മറവ് ചെയ്യപ്പെട്ട മഹാന്മാരാണെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ മറവ് ചെയ്യപ്പെട്ട മഹാന്മാരുടെ കൂട്ടത്തിൽ സ്വഹാബികളും താബികളും ഉൾപ്പെടുന്നു. എത്രത്തോളമെന്ന് വെച്ചാൽ ബദറിൽ പങ്കെടുത്ത സ്വഹാബികൾ വരെ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹുവിൻ്റെ സംഘത്തിലുണ്ടായിരുന്ന മാലിക് ബിൻ കമാൽ റളിയല്ലാഹു അൻഹു, മാലിക് ബിൻ മുഹമ്മദ് റളിയല്ലാഹു അൻഹു എന്നിവർ ഇവിടെ മറവ് ചെയ്യപ്പെട്ട സ്വഹാബികളുടെ കൂട്ടത്തിൽ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. പിന്നീട് ഞങ്ങൾ പോയത് പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്കിലേക്കാണ്. സ്നേക്ക് പാർക്കിലെ കാഴ്ചകൾ നമുക്ക് കാണാം.